ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി മുട്ട സുർക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ പച്ചരി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ 2 ഗ്ലാസ് അളവിലാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ തരിയൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ അരിഞ്ഞിട്ടണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. അപ്പോൾ അതിലും കൂടെ ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത് 1 ഗ്ലാസ് വെള്ളവും 2 മുട്ടയാണ്. അപ്പോൾ അത് കറക്റ്റ് അളവാണ്. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് വേണ്ട, 3/4 ഗ്ലാസ്സോളം മതി. പിന്നെ 2 മുട്ടയും ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഏത് രീതിയിലും ചിക്കൻ വേവിച്ചെടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ വേവിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ക്രഷ് ചെയ്ത ചിക്കനും അരിഞ്ഞു വെച്ച മല്ലിയിലയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ചുകൂടെ ചില്ലി ഫ്ലേക്സ് കുറച്ചധികം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചിക്കൻ കറിയോ ഒരു കറിയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ ഓരോ കയ്യിലെടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം.
നിന്റെ മേലെയാണോ കാണുന്നില്ല.
അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കൊന്നും വേണ്ട, അതിങ്ങനെ പൊന്തി വന്നോളും. അപ്പോൾ പൊന്തി വന്ന് ഒന്ന് എണ്ണയിലൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ മുട്ട സുർക്ക ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ചിക്കൻ്റെതും മല്ലിച്ചപ്പും പിന്നെ ചില്ലി ഫ്ലേക്സൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.